kpcc ഭാരവാഹികളുടെ യോഗം പ്രതിപക്ഷ നേതാവ് VD Satheesan ബഹിഷ്കരിച്ചു. സതീശൻ പങ്കെടുക്കാത്തതിൽ kpccpresident സുധാകരന് അമർഷം. കഴിഞ്ഞ ദിവസമായിരുന്നു kpcc ഭാരവാഹികളുടെയും DCC അധ്യക്ഷന്മാരുടെയും യോഗം indirabhavan ഇൽ ചേർന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കാനായി സതീശൻ എത്തിയിരുന്നു. പക്ഷേ പങ്കെടുക്കാതെ സ്ഥലം വിട്ടു. ഉച്ചയ്ക്ക് 2:30-ക്കായിരുന്നു യോഗം നിശ്ചയിച്ചത്. കൃത്യസമയത്ത് സതീശൻ വരികയും ചെയ്തു. അപ്പോൾ സുധാകരൻ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സതീശൻ മടങ്ങിയത്. പക്ഷേ പിന്നീട് സതീശൻ എത്തിയില്ലെന്നുള്ളതാണ് വസ്തുത. PV അൻവറിന്റെ UDF പ്രവേശനമടക്കം ചർച്ച ചെയ്യാനാണ് kpcc യോഗം വിളിച്ചത്. ഈ നിർണായക യോഗമാണ് സതീശൻ ഒഴിവാക്കിയത്. KPCCയിൽ ഉച്ചയ്ക്ക് 1:30 മണിവരെ സുപ്രധാന പരിപാടി ഉണ്ടായിരുന്നു. ഗാന്ധിജി Congress അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി kpcc ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു. AK ആന്റണിയായിരുന്നു അതിന്റെ ഉദ്ഘാടനം. ഈ പരിപാടിയുടെ തിരക്ക് കഴിഞ്ഞ് സുധാകരൻ ഭക്ഷണം കഴിക്കാൻ indirabhavan വിട്ടു. 2:30-ക്ക് കൃത്യമായി എത്താമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എത്തിയില്ല. ഈ സമയത്താണ് സതീശൻ എത്തിയത്. സുധാകരനെ കാത്തിരിക്കാൻ തയ്യാറാകാതെ സതീശൻ മടങ്ങി. പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യത്തിൽ kpcc ഭാരവാഹി യോഗം തന്നെ അപ്രസക്തമായി. നിർണായക തീരുമാനങ്ങളൊന്നും എടുത്തില്ല. അതിനാണ് സുധാകരന് അമർഷം. കുറച്ചു സമയം പോലും കാത്തു നിൽക്കാത്ത പ്രതിപക്ഷ നേതാവിന്റെ നടപടിയെ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നാണ് കുമ്പക്കുടി സുധാകരന്റെ തീരുമാനം. കുമ്പക്കുടി സുധാകരനും VD സതീശനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നില്ലെന്ന ചിന്ത Congress ഇലും സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ പോലും ഇത് ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. അനാവശ്യ ചർച്ചകൾ നടത്തി സമയം കളയരുതെന്ന് Congress നേതാക്കൾക്ക് മുന്നറിയിപ്പ് AK Antony നൽകിയിരുന്നു. ഇപ്പോൾ Congress ഇനുള്ളിൽ നടക്കുന്ന ചർച്ചകൾ അവസാനിപ്പിക്കണമെന്നും എടുത്തുചാട്ടം അപകടമാണെന്നുമാണ് അന്തോണിച്ചന്റെ മുന്നറിയിപ്പ്. ദേശീയ തലത്തിൽ RSSനെയും BJPയും നേരിടാൻ Congress മാത്രം പോരാ. അത് മനസ്സിലാക്കിയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് താനല്ല, സുധാകരനും KPCCയുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനാണ് ആദ്യം പരിശ്രമിക്കേണ്ടത്. അതിനിടയിൽ അനാവശ്യ ചർച്ചകൾ വേണ്ട. എന്റെ അനുഭവമാണ് പറയുന്നതെന്നും അന്തോണിച്ചൻ പറഞ്ഞു. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാമെന്നും കൂടി അന്തോണിച്ചൻ കൂട്ടിച്ചേർത്തു. സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ വേദിയിലിരുത്തിയാണ് അന്തോണിച്ചൻ ഇത് പറഞ്ഞത്. പക്ഷേ ഈ വിമർശനമൊന്നും Congress നേതാക്കളിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ലെന്നതാണ് kpcC യോഗം തെളിയിക്കുന്നത്.